ഏരുവേശ്ശി ഗ്രാമപഞ്ചായത്ത് 2024-25 വയോജനമേള സ്‌നേഹതീരം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിനോയ് കുര്യൻ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിന്റെ അധ്യക്ഷത പഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഷൈബിയും മുഖ്യപ്രഭാഷണം വൈസ് പ്രസിഡന്റ് മധു തൊട്ടിയിലും നിർവഹിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മോഹനൻ മൂത്തേടൻ, ആരോഗ്യ standing committee chairperson Pauline Thomas, ward മെമ്പർമാരായ എബ്രഹാം കാവനാടിയിൽ, ജോയി ജോൺ, ജയശ്രീ ശ്രീധരൻ, ഷീജ ഷിബു, അനില ജെയിൻ, കമലാക്ഷി, വയോജന ജില്ലാ president Abraham Thonakkara, block president Johnny Mundakkal, Kuriakose Puthiyadath തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷൈല ജോയ് സ്വാഗതവും ICDS supervisor Nalinamma നന്ദിയും പറഞ്ഞു. വയോജന കലാമേളയുടെ റാലി പഞ്ചായത്തിൽ നിന്ന് ആരംഭിച്ച് മദർ തെരേസ ഓഡിറ്റോറിയത്തിൽ സമാപിച്ചു. തുടർന്ന് വിവിധങ്ങളായ കലാകായിക മത്സരങ്ങളും മേളയ്ക്ക് പകിട്ട് നൽകി.